രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? മാനുവൽ ഫ്രെഡറിക്കാണ് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ മലയാളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൽ അദ്ദേഹം അംഗമായിരുന്നു. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഏക മലയാളിയായ ഹോക്കി താരമാണ് മാനുവൽ ഫ്രെഡറിക്. കായിക രംഗത്തെ സംഭാവനകൾക്ക് ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചു. ഗോളിയായിരുന്ന അദ്ദേഹം ഗോൾമുഖത്തെ കടുവ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ജസ്റ്റിസ് സൂര്യകാന്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തായിരുന്ന വേദിയും രണ്ടാം സ്ഥാനം തൃശ്ശൂരും മൂന്നാം സ്ഥാനം കണ്ണൂരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ചെയർമാനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? തമിഴ് നടൻ പ്രകാശ് രാജാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ചെയർമാനായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ സൈന്യത്തിൽ ഓണററി ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആര്? നീരജ് ചോപ്രയ്ക്കാണ് സൈന്യത്തിൽ ഓണററി ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് പട്ടികകൾ കൃത്യവും പൂർണ്ണവും പുതുക്കിയതും ആയിരിക്കണമെന്ന് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പ്രത്യേക പദ്ധതി ഏതാണ്? എസ് ഐ ആർ ആണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായ നാമം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേര് എന്താണ്? ട്രയോണ്ട എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്ത്. ഇന്ത്യയിൽ വായു മലിനീകരണത്തിനെതിരെ പോരാടാൻ ആദ്യമായി ക്ലൗഡ് സീഡിംഗ് പരീക്ഷണം നടത്തിയത് എവിടെയാണ്? ഡൽഹിയിലാണ് വായു മലിനീകരണത്തിനെതിരെ പോരാടാൻ ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക് ഏതാണ്? തൃശ്ശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡിസൈനർ സുവോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പി എം ശ്രീ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായ രൂപം.
I S R O Gaganyaan വർഷമായിട്ട് ആജ് പ്രഖ്യാപിച്ചത് ഏത് വർഷത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് I S R O Gaganyaan വർഷമായി പ്രഖ്യാപിച്ചത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? നിയമിതനായത് റസൂൽ പൂക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ രഞ്ജിത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ റിസൈൻ ചെയ്തപ്പോൾ പ്രേംകുമാർ വന്നു. അടുത്തത്, വ്യോമസേനയുടെ റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമുവാണ് വ്യോമസേനയുടെ റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജീകരിച്ച സോഫ്റ്റ്വെയർ ഏതാണ്? E drop software. Full form electronically deploying randomly officers for polling എന്നതാണ്. തമിഴ്നാട് സർക്കാരിൻ്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം നേടിയ മലയാളി ആരാണ്? കെ ജെ യേശുദാസാണ് തമിഴ്നാട് സർക്കാരിൻ്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം നേടിയത്. ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ആത്മകഥയ്ക്കാണ് ഭാരതത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആമുഖം എഴുതിയത്? ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജിയോർജിയ മെലോണിയുടെ ആത്മകഥയ്ക്കാണ് നരേന്ദ്രമോദി ആമുഖം എഴുതിയത്. അവരുടെ I am Giorgia, my roots, my principles എന്ന കൃതിക്കാണ് അദ്ദേഹം ആമുഖം എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി ചലച്ചിത്രം ഏതാണ്? ഹോം ബൗണ്ടാണ് ഓസ്കാറിനുള്ള ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി ചലച്ചിത്രം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കുറവുള്ളത് ഇടുക്കി ജില്ലയിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യയിലെ അഹമ്മദാബാദ് നരേന്ദ്രമോദി മോദി സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ കിരീടം നേടിയത് മലപ്പുറമാണ് കിരീടം നേടിയത്. ഇതിൻ്റെ വേദി പാലക്കാടായിരുന്നു. ഡിജിറ്റൽ വിടവ് നികത്തുന്നതിനായി ഇന്ത്യയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്ന കേന്ദ്ര സർക്കാർ സംരംഭമായ ഭാരത് നെറ്റ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം പഞ്ചാബ്.
സംസ്ഥാന തെരഞ്ഞെടുപ്പിൻ്റെ കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. കേരളത്തിൻ്റെ മൂന്നാമത് വന്ദേ ഭാരത് ഏതൊക്കെ റൂട്ടുകളാണ് സർവീസ് നടത്തുന്നത്? എവിടേക്കാണ് സർ? എറണാകുളം ടു ബംഗളൂരുവിലേക്കാണ് കേരളത്തിൻ്റെ മൂന്നാമത് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനായ വ്യക്തിയുടെ ജന്മദിനമാണ് നവംബർ ഏഴ്. ആരാണ് അദ്ദേഹം? സി വി രാമനാണ്. ചന്ദ്രശേഖര വെങ്കട്ടരാമൻ എന്നതാണ് പൂർണ്ണമായ നാമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിന് ഇന്ത്യൻ ഹോക്കി എത്ര വർഷമാണ് പൂർത്തിയാക്കുന്നത്? നൂറ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിന് ഇന്ത്യൻ ഹോക്കിക്ക് ആകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിന് ഗ്വാളിയോറിൽ ഇന്ത്യൻ ഹോക്കി ഫെഡറേഷൻ തുടക്കം കുറിച്ചു. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കേരളത്തിലെ ട്രെയിൻ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? ആ ഓപ്പറേഷൻ്റെ പേരെന്താണെന്നുള്ളത് അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.